ഹമാസ് ക്രൂരമായി കൊലപ്പെടുത്തിയ 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ വടക്കൻ ഗാസയിലെ ജബാലിയയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം കണ്ടെടുത്തു. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഭീകരാക്രമണത്തിനിടെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ഗാസയിലെ തെരുവുകളിലൂടെ ട്രക്കിന്റെ പിന്നിൽ അർദ്ധനഗ്നയാക്കി പരേഡ് നടത്തിയ ജർമ്മൻ യുവതി ഷാനി ലൂക്ക് ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്.
ഹമാസിന്റെ ഭൂഗർഭ ടണലിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. 28-കാരിയായ അമിത് ബുസ്കില, 56-കാരനായ ഇറ്റ്സാക് ഗലററ്റർ എന്നിവരുടേതാണ് കണ്ടെടുത്ത മറ്റു രണ്ട് മൃതദേഹങ്ങളെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഷാനി ലൂക്കിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വാർത്ത ഹൃദയഭേദകമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസ് ഭീകരർ കൊലപ്പെടുത്തിയവരുടെ എല്ലാവരുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ അവരുടെ കുടുംബങ്ങളെ ഏൽപ്പിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. 22 വയസ്സുള്ള ടാറ്റു ആർട്ടിസ്റ്റ് ഷാനി ലൂക്കിനെ ഹമാസ് ഭീകരർ പ്രദർശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഹമാസിനെതിരെ ലോകവ്യാപകമായി പ്രതിഷേധമുയർത്തിയിരുന്നു. ആയുധധാരികൾ നിറഞ്ഞ പിക്കപ്പ് ട്രക്കിന്റെ പിന്നിൽ അർദ്ധനഗ്നയായ നിലയിൽ കിടക്കുന്ന ലൂക്കിനെയും കൊണ്ട് ഗാസയിലെ തെരുവുകളിലൂടെ ഹമാസ് ഭീകരർ പരേഡ് നടത്തുന്നതായിരുന്നു ദൃശ്യങ്ങൾ. സംഘം യുവതിയുടെ പുറത്തുകയറി ഇരിക്കുന്നതും യുവതിയുടെ ദേഹത്ത് തുപ്പുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. അതേസമയം ഹമാസ് ഭീകരർക്കെതിരെ ഇസ്രായേൽ നീക്കം ശക്തമാക്കിയിരിക്കുകയാണ്. ജബലിയയിൽ സേന വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. ഭീകരർ വീണ്ടും ഒന്നുചേരുന്നത് ഒഴിവാക്കാൻ കെട്ടിടങ്ങൾ തോറും പരിശോധന നടത്തിയാണ് സേനയുടെ നീക്കം. International desk, Shekinah news.